സി പി എമ്മിൻ്റെയും അതുപോലെ തന്നെ നമ്മുടെ പ്രമുഖനായിട്ടുള്ള ധനമന്ത്രി കെ എൻ ബാലഗോപാലിൻ്റെയും ഒക്കെ ചില ഉടായിപ്പുകളിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ ക്ഷണിക്കുകയാണ്. അതിൻ്റെ ഒന്നാമത്തെ രംഗമെന്ന് പറയുന്നത് ഇന്ന് കൊല്ലത്ത്, അതായത് വലിയ തോതിലുള്ളൊരു വാക്കത്തോൺ നടക്കുകയാണ് സി പി എമ്മിൻ്റെ നേതൃത്വത്തിൽ. അതിൻ്റെ കാരണം അവിടെ വെച്ചാണ് ഇത്തവണ സംസ്ഥാന സമ്മേളനം നടക്കുന്നത്. ആ സംസ്ഥാന സമ്മേളനത്തിൻ്റെ മുന്നോടിയായി അതിൻ്റെ പ്രചരണാർത്ഥം വലിയ ജനങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ഒരു വാക്കത്തോൺ നടക്കുകയാണ്. അപ്പോൾ ഈ വാക്കത്തോണിലുള്ള ഒരു വലിയ പ്രത്യേകത എന്ന് പറയുന്നത്, വാക്കത്തോണിലൊരു പടുകൂറ്റൻ ബാനർ കൂടിയുണ്ട്. ആ പടുകൂറ്റൻ ബാനറിൽ ഇന്ത്യയിലെ കായിക താരങ്ങളുടെയൊക്കെ ചിത്രങ്ങളാണ് അതിൽ ഉള്ളത്. ആ ചിത്രങ്ങളുള്ള എന്ന് മാത്രമല്ല, ഇപ്പോൾ ഏതാനും ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി ഇരുപത്തി ഒന്നാം തീയതി ആറ് മണിക്കാണ്. അപ്പോൾ ആറ് മണിക്ക് ഈ വീഡിയോ എടുക്കുന്നതിന് ഏതാനും മിനിറ്റുകൾക്ക് മുമ്പ് ഞാൻ റിപ്പോർട്ടർ ചാനലിൽ കാണുന്നത് ഈ വാക്കത്തോണിൽ നടക്കുന്ന ഒരാൾ കെ എൻ ബാലഗോപാലാണ്. കെ എൻ ബാലഗോപാൽ എന്ന് പറഞ്ഞാൽ അദ്ദേഹം നിസ്സാരക്കാരനല്ല, ഇപ്പോൾ കേരളത്തിൻ്റെ ധനമന്ത്രി കൂടിയാണ്. നേരത്തെ എസ് എഫ് ഐയുടെ അഖിലേന്ത്യാ പ്രസിഡൻ്റൊക്കെ ആയിരുന്നു. അപ്പോൾ അദ്ദേഹം ഈ ബാലഗോപാൽ ഇത്തരത്തിൽ നടക്കുന്നു എന്ന് മാത്രമല്ല, മൈക്കുമായിട്ട് ചെന്നപ്പോൾ അദ്ദേഹം പറയുന്നത് ഞങ്ങൾ കായിക താരങ്ങളെ ആദരിക്കും എന്നുള്ളതാണ് പറയുന്നത്. എന്ന് പറഞ്ഞാൽ അത് കായിക താരങ്ങളെ ആദരിപ്പിക്കുന്നതിനും പ്രോത്സാഹിപ്പിക്കുന്നതിനും വേണ്ടിയിട്ടാണ് ഇന്ത്യയിലെ കായിക താരങ്ങളുടെ ചിത്രങ്ങളൊക്കെ തന്നെ ഈ ബാനറിൽ കൊടുത്തിട്ടുള്ളത്. കൂടാതെ കായിക താരങ്ങളെ ആദരിക്കുന്ന ചടങ്ങ് കൂടി ഉണ്ടാകും എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. അതെവിടെ വെച്ചാണെന്ന് നമുക്കറിയില്ല. പക്ഷേ ഈ പറയുന്നതിലെ വൈരുദ്ധ്യം, അല്ലെങ്കിൽ സി പി എം എന്ന് പറയുന്നാൽ തന്നെ അവർ വൈരുദ്ധ്യാത്മിക ഭൗതികവാദത്തിലൊക്കെ വിശ്വസിക്കുന്നവരാണ്. അപ്പോൾ അവരുടെ ഉള്ളിൽ തന്നെ ചില വൈരുദ്ധ്യങ്ങളുണ്ട്. ആ വൈരുദ്ധ്യങ്ങളിൽ ഒരു പൊള്ളയായ വൈരുദ്ധ്യം ഞാനിപ്പോൾ തന്നെ നിങ്ങളോട് തുറന്ന് കാണിക്കാം. ആ വൈരുദ്ധ്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കെ എൻ ബാലഗോപാൽ തന്നെ ഇരുന്നൂറ്റി അൻപത് രൂപ ഓരോ കുട്ടിക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടി കൊടുക്കുന്നുണ്ട്. അതായത് ഡെയിലി അലവൻസ് ആയിട്ട് അത് കൊടുക്കുന്നത് നമ്മുടെ കേരളത്തിലെ ഏതാണ്ട് നാൽപ്പത്തിയഞ്ചോളം ഹോസ്റ്റലുകളിൽ താമസിക്കുന്ന സാധാരണക്കാരായിട്ടുള്ള കുട്ടികളാണ്, കായിക താരങ്ങൾക്കാണ്. ആ പല ഹോസ്റ്റലുകളിൽ നിന്നും ഒളിമ്പ്യന്മാരെ അടക്കം സൃഷ്ടിച്ചിട്ടുള്ള ഹോസ്റ്റലുകളാണ്. ആ ഹോസ്റ്റലുകളിലെ കുട്ടികളെല്ലാവരും തന്നെ ഒഴിഞ്ഞു പോകാൻ തുടങ്ങിയിരിക്കുന്നു. അത്തരം ഹോസ്റ്റലുകളൊക്കെ തന്നെ പൂട്ടാൻ തുടങ്ങിയിരിക്കുന്നു. ആ പൂട്ടാൻ തുടങ്ങിയിരിക്കുന്നതിൻ്റെ കാര്യം, ഈ കായിക താരങ്ങളുടെ പോഷകാഹാരത്തിന് വേണ്ടി കേരളം കൊടുക്കുന്നത് പെർ ഡേ ഇരുന്നൂറ്റൻപത് രൂപയാണ് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. ഇരുന്നൂറ്റൻപത് രൂപക്ക് അവർക്കൊരു പത്ത് കിലോ ആപ്പിളൊക്കെ മേടിച്ച് മുട്ടയും അതുപോലെ തന്നെ പാലും ഒക്കെ മേടിച്ച് കഴിക്കാൻ പറ്റുമെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. കാരണം ഒരു കിലോ ആപ്പിളിന് തന്നെ ഇപ്പോൾ നൂറ്റൻപത് ഇരുന്നൂറ് രൂപ കൊടുക്കേണ്ടി വരും. അതുപോലെ തന്നെ മര്യാദക ഭക്ഷണം കഴിക്കണമെങ്കിൽ ഏതാണ്ട് ഒരു സമയം തന്നെ നമുക്കൊരു നൂറോ നൂറ്റമ്പത് രൂപയൊക്കെ വേണ്ടി വരും. പക്ഷേ ആ സമയത്താണ് ഇരുന്നൂറ്റൻപത് രൂപ കൊടുക്കുന്നത്. ഇനിയിപ്പോൾ കോട്ടെ, കാരണം ഗവൺമെൻറ് ഫ്രീ ആയിട്ട് കൊടുക്കുകയാണ്, അതേ കൊടുക്കുന്നുള്ളൂ. പക്ഷേ ആ ഡെയിലി അലവൻസ് മാസങ്ങളായി കൊടുക്കാത്തത് കൊണ്ട് അവിടെയുള്ള അധ്യാപകരും ബാക്കിയുള്ള ആളുകളും ഒക്കെ പല ആളുകളുടെ നിന്ന് സ്പോൺസർഷിപ്പ് മേടിച്ചാണ് ഇപ്പോൾ കുട്ടികളെ തന്നെ തീറ്റിപ്പോറ്റുന്നത്. അതുപോലും മടുത്തത് കൊണ്ട് ഇപ്പോൾ വിരലിലുണ്ടാവുന്ന ഹോസ്റ്റലുകൾ ഒഴിച്ചു വെച്ച് ബാക്കി കേരളത്തിലെ ഈ കായിക താരങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പ്രത്യേക ഹോസ്റ്റലുകളെല്ലാം തന്നെ അടച്ചുപൂട്ടിയിരിക്കുന്നു. അവിടെ നിന്ന് അവർക്ക് ഭക്ഷണം കിട്ടാതായിരിക്കുന്നു. അതുകൊണ്ട് കായിക താരങ്ങളൊക്കെ ഇവിടെ നിന്ന് അവിടെ നിന്ന് ആ ഹോസ്റ്റലിൽ നിന്ന് അവരുടെ വീടുകളിലേക്ക് പോയിരിക്കുന്നു. ആ സമയത്താണ് നിങ്ങൾ അറിയേണ്ടത്, ഒരേ ഒരേ സൈഡിലാണ് നമ്മൾ മറ്റേ സിനിമയിലൊക്കെ പറയുന്ന പോലെ ഒരു സമയത്ത് പാല് കാച്ചൽ ഒരു സ്ഥലത്ത് എന്നാണ് മറ്റേ ഇത് എന്ന് പറയുന്ന പോലെ അവൻ മരിക്കാൻ പോകുന്നു എന്ന് പറയുന്നത് പോലെ തന്നെ ഇവിടെ ഒരു സ്ഥലത്ത് എന്ത് ചെയ്യുന്നു, കായിക താരങ്ങളുടെ ഫോട്ടോ വെച്ചുകൊണ്ട് കായിക താരങ്ങളെ ഞങ്ങൾ ആദരിക്കുമെന്ന് പറയുന്നു. അതേസമയം തന്നെയാണ് കെ എൻ ബാലഗോപാൽ ധനമന്ത്രി ഈ പാവപ്പെട്ട നാൽപ്പത്തിയഞ്ച് ഹോസ്റ്റലുകളിലെ കുട്ടികളുടെ നിസ്സാര നമ്പറേ വരുള്ളൂ. ആ നിസ്സാര നമ്പറുകൾക്ക് ഇരുന്നൂറ്റൻപത് രൂപ ഡെയിലി അലവൻസ് കൊടുക്കാതെ ഈ വേഷം കെട്ട് കാണിക്കുന്നത് എന്നുള്ളത് നിങ്ങൾ ഓരോരുത്തരും ആലോചിക്കണം. ഇത് പറയുമ്പോൾ നിങ്ങളൊന്ന് ആലോചിക്കണം. കാരണം ട്രാവലിംഗ് എക്സ്പെൻസ് മാത്രം ഇംഗ്ലണ്ടിൽ പോയി ചുറ്റിയടിക്കാൻ പിണറായി വിജയനും കുടുംബത്തിനും വേണ്ടി വന്നത് ട്രാവലിംഗ് എക്സ്പെൻസ് മാത്രം നാൽപ്പത്തഞ്ച് ലക്ഷം രൂപയാണ്. നിങ്ങൾ ആലോചിക്കണം. ആ നാൽപ്പത്തിയഞ്ച് ലക്ഷം രൂപയിൽ ഒരു പതിനഞ്ച് ലക്ഷം രൂപ പോലും വരില്ല ഇത് കൊടുക്കാനായിട്ട്. പക്ഷെ അത് കൊടുത്തിരുന്നെങ്കിൽ നമ്മുടെ കുട്ടികൾ ഒന്നോ രണ്ടോ മാസമെങ്കിലും മര്യാദക്കുള്ള ഭക്ഷണം കഴിച്ചിരുന്നേനെ, അവർ കായിക മേഖലയുടെ വലിയ അഭിമാന താരങ്ങളായി മാറിയേനെ. ഇതാണ് കേരളം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതേ സമയത്താണ് നമ്മൾ ഒഡീഷയിൽ നിന്ന് ഈയിടെ തോറ്റ് പുറത്തേക്ക് പോകേണ്ടി വന്ന മുഖ്യമന്ത്രി നവീൻ പട്നായിക്കിനെയൊക്കെ ഓർത്തു പോകുന്നത്. നവീൻ പട്നായിക്ക് ഒഡീഷയെയും ഭുവനേശ്വറിനെയും ഒക്കെ തന്നെ ഹോക്കി ക്യാപിറ്റലാക്കി മാറ്റി. എങ്ങനെയാണ് ഹോക്കി ക്യാപിറ്റലാക്കി മാറ്റിയത്? അവിടുത്തെ ട്രൈബൽ ആദിവാസി ഗോത്രവിഭാഗങ്ങളിലെ കുട്ടികൾക്ക് അങ്ങോട്ട് ആയിരത്തഞ്ഞൂറ് രൂപ കൊടുത്തുകൊണ്ട് ആ കുട്ടികളെ കായ് അവിടെ ടർഫുകളും അതുപോലെ തന്നെ ഹോക്കി കളിക്കാനുള്ള ഗ്രൗണ്ടുകളും പണിതുകൊണ്ട് അവരെ കായിക മേഖലയിലേക്ക് ആകർഷിക്കുകയും അങ്ങനെ വരുന്ന കുട്ടികൾ പഠിക്കാൻ വേണ്ടി ജോയിൻ ചെയ്താൽ അവർക്ക് ആയിരത്തഞ്ഞൂറ് രൂപ പ്രതിമാസം കൊടുക്കുകയും അങ്ങനെ ആ കുട്ടികളെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരികയും അവരുടെ എല്ലാം തന്നെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ വരുത്തുകയും ചെയ്തു നവീൻ പട്നായിക് എന്ന് നമ്മൾ മറന്നുകൂടാ. അത്രമാത്രം ധിഷ്ണാശാലിയായ ഒരു മുഖ്യമന്ത്രിയായിരുന്നു നവീൻ പട്നായിക്. അദ്ദേഹം ഈ അടുത്തിടെ തോറ്റുപോയി, അതിന് മറ്റു പല കാരണങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ എങ്കിൽ പോലും ഇത്തരത്തിലുള്ള വലിയ നേട്ടം അവർക്കുണ്ടായി. ഇന്ത്യൻ ടീമിലെ തന്നെ നാൽപ്പത് പേരെടുത്തിട്ടുണ്ടെങ്കിൽ അതിൽ ആറ് പേര് ഒഡീഷയിൽ നിന്നാണെന്നും ആ ആറ് പേരിൽ ഏതാണ്ട് ആറ് പേരും തന്നെ അല്ലെങ്കിൽ അഞ്ചു പേരും തന്നെ ഈ ട്രൈബൽ ഗോത്രവർഗ്ഗക്കാരായിട്ടുള്ള കുട്ടികളാണെന്നും അവരെ മുൻപന്തിയിലേക്ക് എത്തിക്കാൻ ഒഡീഷയിലെ നവീൻ പട്നായിക്കിന് കഴിഞ്ഞുവെന്നൊക്കെ പറയുമ്പോൾ നമ്മളിപ്പോഴും കേരളത്തിന് സാമൂഹിക സൂചികളിലുണ്ടായിട്ടുള്ള നേട്ടവുമായിട്ടിരിക്കുകയാണ്. ഈ നേട്ടമുണ്ടായത് ഇന്നും ഇന്നലെയല്ല, ഈ ഇടതുപക്ഷവും യു ഡി എഫും ഒക്കെ മാറി മാറി ഭരിച്ചതുകൊണ്ടല്ല. പകരം ആ നേട്ടങ്ങളൊക്കെ കേരളത്തിന് നേരത്തെ ഉണ്ട്. ദക്ഷിണേന്ത്യക്ക് തന്നെ ഉത്തരേന്ത്യയുമായിട്ടൊക്കെ കമ്പയർ ചെയ്തിട്ടുണ്ടെങ്കിൽ സാമ്പത്തികമായിട്ടുള്ള ചില ഉന്നമനങ്ങളും നേട്ടങ്ങളും ഒക്കെ ഉണ്ട്. അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല, അതിന് ചില ചരിത്രപരമായിട്ടുള്ള കാരണങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അതിൻ്റെ ഭാഗമായി തന്നെ നമ്മുടെ ഇവിടെ കുറച്ച് നേട്ടങ്ങളുണ്ടായി. പക്ഷേ കഴിഞ്ഞ ഒരു ഇരുപത് ഇരുപത്തഞ്ചോ മുപ്പതോ കൊല്ലമായിട്ട് ഇത്തരത്തിലുള്ള നേട്ടങ്ങളൊന്നും നമുക്ക് ഉണ്ടാകുന്നില്ല എന്നുള്ളത് കൂടി നിങ്ങൾ ഓരോരുത്തരും ആലോചിക്കണം. ഈ സമയത്താണ് ഇത്തരത്തിൽ ഈ നാൽപ്പത്തിയഞ്ച് ഹോസ്റ്റലുകൾ അടച്ചുപൂട്ടാൻ വേണ്ടി തയ്യാറെടുത്ത് നിൽക്കുകയും അവിടുത്തെ കുട്ടികൾക്ക് പ്രതിദിനം ഇരുന്നൂറ്റൻപത് രൂപ ഭക്ഷണം കൊടുക്കാനില്ലാതെ ഭക്ഷണം കൊടുക്കാനുള്ള കാശ് കൊടുക്കാതിരിക്കുകയും ചെയ്യുന്ന കെ എൻ ബാലഗോപാൽ തന്നെ സി പി എമ്മിൻ്റെ വേണ്ടിയിട്ടുള്ള സംസ്ഥാന സമ്മേളനത്തിൻ്റെ വാക്കത്തോൺ നടത്തി ഞങ്ങൾ കായിക താരങ്ങളെ ആദരിക്കുമെന്നും അവരോടുള്ള ആദരവ് കൊണ്ടാണ് ഈ പറയുന്ന വലിയ ഒരു ബാനർ വെച്ചിട്ട് അതിലെല്ലാം ഇന്ത്യൻ കായിക താരങ്ങളുടെയൊക്കെ ഫോട്ടോ വെച്ചിരിക്കുന്നതെന്നൊക്കെ പറയുമ്പോൾ ഗംഭീരമായിട്ടുണ്ട് പ്രകടനം. സബാഷ്, ഇങ്ങനെ തന്നെ മുന്നോട്ട് പോട്ടെ. എത്ര കാലം ജനങ്ങളെ പറ്റിക്കുന്നു, ഭംഗിയായി പറ്റിക്കുന്നു, അത്ര കാലം അധികാരത്തിൽ തുടരാം കെ എൻ ബാലഗോപാൽ എന്ന് മാത്രമേ താങ്കളോട് എനിക്ക് പറയാനുള്ളൂ. പണ്ട് എസ് എഫ് ഐയുടെ കാലടിയിൽ വെച്ചുള്ള ഒരു ജില്ലാ സമ്മേളനത്തിൽ വന്നപ്പോഴാണ് ഞാൻ അവസാനമായി താങ്കളെ കണ്ട് സംസാരിച്ചിട്ടുള്ളത്. അന്നും താങ്കൾ വ്യത്യസ്തനായിരുന്നു. കാരണം എല്ലാ കുട്ടികളൊക്കെ മുണ്ടെടുത്തപ്പോൾ താങ്കൾ ഡൽഹിയിൽ നിന്നായതുകൊണ്ട് പാൻറ് ഷർട്ടൊക്കെ ഇട്ട് വന്നതാണ്. ഈ കാര്യത്തിലും താങ്കൾ വ്യത്യസ്തനായി തുടരുന്നു എന്നറിയുന്നതിൽ എനിക്ക് വലിയ സന്തോഷമുണ്ട്. എല്ലാ അഭിവാദ്യങ്ങളും.